നോക്കി, നല്ല അസല് മഞ്ഞുമഴ, തലയിലൊക്കെ വീണ് കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിപ്പം ബാബുക്കാട് അവിടെ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നമ്മൾ നേരെ സോളാങ് വാലിയിലേക്ക് പോകാനായിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇത് ടാക്സി സ്റ്റാൻഡാണ് ഈ കാണുന്നത്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർ ആദ്യമേ തന്നെ നമുക്ക് സോളാങ് വാലിയിലേക്ക് ചോദിച്ചപ്പോഴത്തേക്ക് 2000 2500 രൂപയാണ് പറഞ്ഞത്. ആദ്യമേ അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുക്കാൻ നിൽക്കരുത്. 1000 രൂപയ്ക്ക് ഇപ്പം നമുക്ക് കിട്ടി. മാക്സിമം എത്രയും ബാർഗെയിൻ ചെയ്യാം, അത്രയും ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഓഫറിൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. ഇവിടുത്തെ ടാക്സിക്കാരും ഓട്ടോക്കാരും എല്ലാം ആദ്യം പറയും നല്ല കട്ടൻ റേറ്റാണ്. അപ്പം അത് നിങ്ങൾ പരമാവധി അവരോട്ട് സംസാരിച്ച് എന്താ പറയുക, സംസാരിച്ച് ബാർഗെയിൻ ചെയ്താൽ അവർ പറഞ്ഞ് നമ്മൾ പറയുന്ന ഒരു റേറ്റ് ഉണ്ടല്ലോ, ആ ഒരു റേറ്റിന് അവർ തരും. അപ്പം ഇപ്പോൾ ഒന്നാമത് ഓഫ് സീസൺ ആണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും പോട്ടെ, നമുക്ക് എന്തായാലും ഇനി അങ്ങോട്ട് പോയി സോളാങ് വാലിയിലെ വിശേഷങ്ങളൊക്കെ പറയാം.
45 minutes.
45 minutes.
Okay, बीच में वो स्नो ड्रेस होता है ना, वो लगाना पड़ेगा। ड्रिंकिंग वाटर। और ये हनुमान टेम्पल है, इसको भी देख लो। और ये ड्रेस भी लगा लो यहाँ पे।
നമുക്ക് ഈ Solang Valley പോകുന്നവർക്ക് അങ്ങോട്ട് പോകുന്ന വഴി തന്നെ കാണാൻ പറ്റും. ഇതേപോലുള്ള നമുക്ക് സ്യൂട്ട് എടുക്കാൻ പറ്റും. എത്ര 200 250 രൂപ തുടങ്ങിയിട്ട് നമുക്കിവിടെ സ്യൂട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെടുത്തിട്ട് പോകുന്നതായിരിക്കും നമ്മളുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. ഇതാകുമ്പോഴത്തേക്ക് പക്കാണ്, നമുക്ക് ഇതിനകത്തേക്ക് തണുപ്പ് കയറത്തില്ല. എന്തായാലും നമ്മളെന്തായാലും ഇവിടുന്ന് എടുത്തിട്ടാണ് പോകുന്നത്. 250 രൂപ 200 രൂപ പല പല പാക്കേജ് ഉണ്ട്. അതായത് ഇതിൻ്റെ നമുക്ക് മൊത്തത്തിൽ ഫുള്ളായിട്ടുള്ള സ്യൂട്ടുണ്ട്, അതേപോലെ പകുതി നമ്മുടെ ജാക്കറ്റ് പോലെ തന്നെ പകുതിയുള്ള സ്യൂട്ടുണ്ട്, പിന്നെ ബൂട്ട് മാത്രമായിട്ട് മേടിക്കുക, അങ്ങനെയുള്ള പല പല കാറ്റഗറിയിലുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും വാങ്ങിക്കുന്നത് ഫുൾ സ്യൂട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ നമുക്ക് വാങ്ങിച്ചിട്ട് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. നമുക്ക് ഈ സ്യൂട്ടിലേക്ക് കയറാം. എങ്ങനെ
ആ, റെക്കോർഡാണോ?
അപ്പോൾ നമ്മളിവിടുന്ന് ഒരു സ്നോ സൂട്ട് എടുത്തു. എല്ലാവരും എടുത്തില്ല, ഇതില്ലാതെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
ओके भैया।
അപ്പോൾ സ്നോ സൂട്ട് 250 രൂപയാണ് പെർ ഹെഡ്. നമുക്ക് പല രീതിക്കുള്ള സ്യൂട്ടുണ്ട് ഇവിടെ. പകുതി വരെയുള്ളതുകൊണ്ട് ഇത് നമ്മളെന്തായാലും കംപ്ലീറ്റ്ലി എടുത്തേക്കുന്നത് ഷൂ ഉൾപ്പെടെ എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതുണ്ട്. ഇപ്പോൾ നമുക്ക് മേളിൽ വരെയുള്ള ഷൂ ആണ്. അപ്പോൾ ഇതിട്ടാണ് നമുക്ക് സ്നോയിൽ കൂടെ പോകാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും നമുക്കിനി അങ്ങോട്ടത്തേക്ക് പോകാം. ഒരുപാട് ഇവിടെ നിന്ന് പോസ്റ്റ് ആവണ്ട, പോയേക്കാം. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ ക്യാബ് സർവീസ് ഉള്ളത് ഈ ഓൾട്ടോയും അതേപോലെ നമ്മളുടെ ഇതുണ്ടല്ലോ ജിപ്സിയാണ്. ഓൾട്ടോ ആണ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചീപ്പ് റേറ്റിന് കിട്ടുന്നത്. ചീപ്പ് റേറ്റ് എന്ന് വെച്ചാൽ സംസാരിച്ചെടുക്കണം. എല്ലാം പറയുന്നത് കത്തി റേറ്റ് ആയിരിക്കും, പക്ഷേ നമ്മൾ സംസാരിച്ചെടുക്കണം. പിന്നെ നമ്മളതേ ബായിക്ക് ഹിന്ദി അറിയാവുന്നതുകൊണ്ട് ബായി എല്ലാം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തട്ടിമുട്ടി എല്ലാം നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിൽ കിട്ടി. 17 കിലോമീറ്റർ ഓടാനായിട്ട് 1000 രൂപ. പിന്നെ കുഴപ്പമില്ല, സംഭവം ഇവിടുത്തെ റോഡൊക്കെ വെച്ചിട്ട് അപേക്ഷിച്ചിട്ട് 1000 രൂപ മുതലാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. എന്തായാലും നോക്കട്ടെ. നിങ്ങൾ പരമാവധി നമ്മളുടെ സ്വന്തം വണ്ടിയിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇതിലേക്കൂട്ടുള്ള യാത്ര വളരെ സൂക്ഷിച്ച് വേണം. ഭയങ്കര റിസ്ക്കാണ് ഈ സ്നോയിൽ കൂടെ വണ്ടി ഓടിക്കൽ, ഭയങ്കര റിസ്ക്കാണ്. അപ്പം അത് പരമാവധി നിങ്ങൾ ഇവിടെ വന്നിട്ട് റെൻ്റ് വണ്ടി എടുത്ത് അല്ലെങ്കിൽ ഇവിടുത്തെ ടാക്സി വിളിച്ചിട്ട് വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വണ്ടി നിന്ന് വീലിൽ നിന്ന് കറങ്ങുവാണ്. അപ്പം അത്രയും സൂക്ഷിച്ച് വേണം വണ്ടി ഓടിച്ച് വരാനായിട്ട്. അപ്പം റിസ്ക് എടുക്കുന്നതിനെക്കാട്ടിയും നല്ലത് ഇപ്പം ഈ എന്താ പറയുക ഇങ്ങനെ ഈ മഞ്ഞ് പെയ്യുന്ന സമയത്തൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ പരമാവധി വണ്ടി എവിടെയെങ്കിലുമൊക്കെ ഒതുക്കിയിട്ട്, ആ വണ്ടി ഒതുക്കിയിട്ട് ഒന്നെങ്കിൽ നിങ്ങൾ വണ്ടി അവിടെ കൊണ്ടിട്ടിട്ട് അവിടെ നിന്ന് കാറിന് വരിക, അവിടെ നിന്ന് ടാക്സി പിടിച്ച് വരിക. അതല്ലാന്നുണ്ടെങ്കിൽ വളരെ കെയർഫുള്ളായിട്ട് വണ്ടി ഓടിച്ച് വരിക. അപ്പോൾ ദാ ഫൈനലി നമ്മൾ Solang Valley എത്തി. ഇനിയിപ്പം ഇവിടുത്തെ ഇനി നമുക്കിനി അങ്ങോട്ട് ഇനി ട്രക്ക് ചെയ്ത് വേണം അങ്ങോട്ട് കയറി പോകാനായിട്ട്. മൊത്തം മഞ്ഞ്, ഒരു രക്ഷയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മേളിലേക്ക് കയറി പോകാനായിട്ട് ഇതുണ്ടല്ലേ ഈ പൊളാരിസ് മറ്റേ ഈ ഫോർ വീലുണ്ടല്ലോ, ആ സംഭവം നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിൽ വേണമെന്നുണ്ടെങ്കിൽ കയറി പോകാം. നമ്മളെന്തായാലും ട്രക്ക് ചെയ്ത് കയറാനായിട്ടാണ് പ്ലാൻ. ചെറുതായിട്ട് ഒരു ഓംലേറ്റ് കഴിച്ചിട്ട് നീങ്ങാമെന്ന് വെച്ചു. ഇവിടെ ഇപ്പം 50 രൂപയാണ് ഓംലേറ്റൊക്കെ. എന്നാലും കുഴപ്പമില്ല. ഇവിടെ ഇവർ ഈ തണുപ്പത്തൊക്കെ വന്നിന്ന് ചെയ്യുന്നത് തന്നെ വലിയ കാര്യം കണ്ടില്ലേ.
സ്നോഫോൾ ഇച്ചിരി കൂടിക്കൂടി വരികയാണ്. അപ്പോൾ നമുക്കിനി ഒരുപാട് ഇവിടെ നിന്ന് പോസ്റ്റ് ആയി കഴിഞ്ഞാൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. നടന്നേക്കുമല്ലേ? നടക്കാം വാ. അപ്പോൾ അതാ നമുക്ക് ഇതിലെ കൂടെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി നടന്നു പോകാം. പിന്നെ നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക, ഇവിടെ നല്ല ആഴമുള്ള സ്ഥലമുണ്ട്. ഇതുണ്ടല്ലേ, ഇത് ഞാൻ ചവിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് കൂടെ അങ്ങ് പോകും. അപ്പം പരമാവധി അത് സൂക്ഷിച്ച് കണ്ടിട്ട് വേണം ഇങ്ങോട്ട് കയറി വരാനായിട്ട്. അതുപോലെ നമ്മുടെ ഷൂസൊന്നും ഇട്ടുകൊണ്ട് വരാതെ ഷൂസിൻ്റെ അകത്തോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ ആകെ മൊത്തം ഇടങ്ങേറായി പോകും. അപ്പോൾ എന്തായാലും സംഭവം കൊള്ളാം. ഇവിടെ അതേപോലെ തന്നെ വെള്ളമൊക്കെ ഉണ്ട്. വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാറയുടെ ഇടയ്ക്ക് വെള്ളം കിടക്കുന്ന അവിടെ മൊത്തം സ്നോ ആയിട്ട്, അപ്പം നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ നേരെ അങ്ങ് വെള്ളത്തിലേക്ക് അങ്ങ് പോകും. അപ്പോൾ അതൊക്കെ പരമാവധി സൂക്ഷിച്ചിട്ട് വേണം വരാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടും. ഇവിടെ വാരി കളിക്കാനായിട്ട് കൊള്ളാം.
അവിടെ ഒന്ന് നിൽക്കുവാ പോയി.
എവിടെ?
ആ നടുക്കില്ലേ
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പം മേളിലേക്ക് അങ്ങോട്ട് കയറി പോകാം.
ആ ബാക്കിൽ ഒന്ന് തുടക്കുവാ, ഒന്ന് തട്ടിയാ മതി.
മേളിലേക്ക് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം, എന്താണെന്ന് അവിടെ പോയി നോക്കിയിട്ട് വരാം.
ആ ഒന്ന് നേരെ നടന്നു.
കേട്ടോ, നിങ്ങൾ നമ്മുടെ കൂടെ വന്ന ബ്രോയുടെ കാലിൻ്റെ അകത്തേക്കൊക്കെ മൊത്തം ഐസ് കയറി മൊത്തം ഇറങ്ങാറായി. അപ്പോൾ പരമാവധി നിങ്ങൾ സൂക്ഷിച്ചും കണ്ടിട്ടൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ ആ കറക്റ്റായിട്ട് ആ സ്യൂട്ട് നമ്മുടെ കറക്റ്റ് ഷൂവിൻ്റെ മേളിൽ ഇട്ട് കഴിഞ്ഞാൽ അധികം അകത്തേക്ക് കയറാൻ ചാൻസ് ഇല്ല. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നുണ്ടല്ലേ, എനിക്കിപ്പോൾ അകത്തേക്ക് അധികം കയറിയിട്ടില്ല ഇതുവരെ. ഇനി കാലൊക്കെ മരവിച്ചിരിക്കുവാണോന്നും അറിയില്ല. ഇനി അഥവാ നിങ്ങൾക്ക് സ്യൂട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഈ ഷൂ ഇല്ലേ, ഈ മറ്റേ റബ്ബറിൻ്റെ നമുക്ക് മുട്ടിന് തൊട്ട് താഴെ വരെയുള്ള ഷൂ നിങ്ങൾക്ക് കിട്ടും. അതെടുത്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. പക്ഷേ സ്യൂട്ട് എടുക്കാനേ ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. മറ്റൊന്നുമല്ല, സ്യൂട്ട് എടുത്ത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പക്കായിട്ട് ഇതിനകത്ത് നിന്ന് കളിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഡ്രസ്സൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആകെ കുഴഞ്ഞു പോകും.
സ്നോമാൻ.
ഇവിടെ ഒരു സ്നോമാനെ കാണിച്ചു തരാം. അയ്യവാ കണ്ടാ, ഇവിടുത്തെ ഒരു സ്നോമാൻ.
Solang വാലിയിലുള്ള ഒട്ടുമിക്ക ആക്ടിവിറ്റീസ് നമുക്ക് ഇവിടെയാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇനിയിപ്പം പറ്റുന്ന ആക്ടിവിറ്റീസ് ഒക്കെ എടുക്കാം. ഞങ്ങൾ പാരാഗ്ലൈഡിങ് ചെയ്യാനായിട്ട് പ്ലാനുണ്ട്. കണ്ടില്ലേ, മറ്റേ ബോളിനകത്ത് കയറി കിടന്ന് ഉരുണ്ടു പോവാ. നൈസ് സാധനം ആയിരിക്കും കേട്ടോ. ഇത് നോക്കിയേ. Bye, how much? How much per head? 2 member. ഓ, 2 പേർക്ക് 600 രൂപയാണ് ഇതിന് ചാർജ്. ഇതിനകത്ത് അവരിങ്ങനെ ഉരുട്ടിക്കൊണ്ട് നടക്കും. ഈ സ്ഥലം ഒരു രക്ഷയില്ല കേട്ടോ, വല്ലാത്തൊരു എനർജി തന്നെയാണ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ. കിടിലൻ സെറ്റപ്പ് എന്ന് വെച്ചാൽ കിടിലൻ സെറ്റപ്പ്. ഇവിടെ ഇല്ലാത്ത ആക്ടിവിറ്റി ഒന്നും ഇല്ല. ഇത് സ്കേറ്റിംഗ് നോക്കിയേ പിള്ളേരെ. ഞങ്ങൾ അബ്ദുവിന് എടുക്കണം, അബ്ദു എടുക്കണോ സ്കേറ്റിംഗ് എടുക്കണോടാ? സ്കേറ്റിംഗ് എടുക്കണോ?
എനിക്ക് സംഭവം അറിഞ്ഞൂടാ, എന്നാൽ നമുക്ക് ചെയ്ത് നോക്കണോ?
ട്രൈ ചെയ്താ. അതെ, ട്രൈ ചെയ്ത് നോക്കണേ, നോക്കാം, ഞാനില്ല. അപ്പോൾ നമുക്കിവിടെ പാരാഗ്ലൈഡിങ് ചെയ്യുന്നവർക്ക് രണ്ട് കാറ്റഗറിയാണ് പാരാഗ്ലൈഡിങ് ഉള്ളത്. നിങ്ങൾക്ക് ഷോർട്ടായിട്ടും ഉണ്ട്, അതേപോലെ ലോങ് ആയിട്ട് അങ്ങേ അറ്റത്ത് അങ്ങ് നിൽക്കുന്ന കാണാമോ? അവിടെ ഞാൻ നോക്കട്ടെ, ഫോക്കസ് ചെയ്യാൻ പറ്റുമോ? അതായത് 10-20 മിനിറ്റ് നമുക്ക് പോകാനായിട്ട് പറ്റും, നല്ല ഹൈറ്റിൽ കൊണ്ടുപോകും. അതാണെന്നുണ്ടെങ്കിൽ 3200 രൂപ. അതിലെ ഷോർട്ടാണെന്നുണ്ടെങ്കിൽ ദേ അവിടുന്ന് ഈ കാണുന്ന അവിടെ ഇപ്പോൾ ഒരു ടേക്ക് ഓഫ് ആണ്, അതേ കണ്ടില്ലേ, അവിടുന്ന് ഈ താഴെ വരെ വരുന്നതാണ് ഷോർട്ടായിട്ടുള്ളത്. അവിടെ അതിന് നമുക്ക് പോകുന്നതിന് 1000 രൂപയാണ്. നമുക്ക് എന്തായാലും ഇപ്പം ഹൈറ്റിൽ പോകുന്നില്ല, നമ്മൾ ഈ ഷോർട്ടാണ് എടുക്കുന്നത്. ഷോർട്ട് 1000 രൂപയാണ്. അപ്പോൾ അവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുന്നത്. നമുക്കിനി പാരാഗ്ലൈഡിങ്ങിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മളെ ടിക്കറ്റ് കിട്ടി 1000 രൂപ. ഇതാണ് നമ്മുടെ ഗ്ലൈഡർ ചേട്ടന്മാർ, പൈലറ്റ് ചേട്ടന്മാരുണ്ടല്ലോ, ഇവരുടെ നമ്മൾ പറക്കാനായിട്ട് പോകുന്നത്. എന്തായാലും നോക്കട്ടെ, അങ്ങോട്ട് ഇനി മേളിലേക്ക് ഇത് അങ്ങോട്ട് കയറി നടന്നിട്ട് പോകണം.
കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം.
അങ്ങോട്ട് മേളിലേക്ക് നടന്നു പോകണം നമുക്ക് കയറാനായിട്ട്. നമ്മൾ ആ പാരാഗ്ലൈഡിങ്ങിന് വേണ്ടി കയറിക്കൊണ്ടിരിക്കുവാണ്. ഭയങ്കര റിസ്ക് വെച്ചാൽ ഭയങ്കര റിസ്ക്, നല്ല ശ്വാസം മുട്ടലുണ്ട്.
तो लोग तो वीडियो लेगा बाद में।
എന്തായാലും കുറച്ചുകൂടെ ഉള്ളൂ, നോക്കട്ടെ, അങ്ങോട്ട് നമുക്ക് കയറിപ്പോ. ഇവിടെ അങ്ങോട്ടുള്ള വ്യൂ നോക്കിയേ.
അപ്പം എന്തായാലും പാരാഗ്ലൈഡിങ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നില്ല, എല്ലാം സെറ്റാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പാരാഗ്ലൈഡിങ് നമ്മുടെ വാഗമൺ പോലെ അത്ര സേഫ്റ്റി അല്ല, ഏത് സമയത്തും പറഞ്ഞു വെച്ച് താഴെ വിടാം. അപ്പം അത് റിസ്ക് എടുക്കാനായിട്ട് ഞാനില്ല. അതുകൊണ്ട് ക്യാമറ ഡാമേജ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി അങ്ങോട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. സോ നമ്മൾ ക്യാമറ കൊണ്ടുപോകുന്നില്ല പാരാഗ്ലൈഡിങ്ങിന്. ക്യാമറ ഇവിടെ വെച്ചിട്ട് ബാഗിൽ നമുക്ക് തിരിച്ചങ്ങോട്ട് കൊടുത്തിടാം. ഞാൻ ആക്ച്വലി ക്യാമറ കൊണ്ടുവന്നതാണ്, പോകുമ്പോഴത്തേക്ക് കൊണ്ടുപോകാമെന്ന് വെച്ചിട്ട്, പക്ഷേ റിസ്ക്കാണ്. ഇപ്പോൾ ഞാനിപ്പോൾ നിന്നപ്പോൾ തന്നെ ഒരു 3 പേര് അവിടെ ആക്സിഡൻ്റ് ആയിട്ട് അവിടെ കണ്ടില്ലേ. പക്ഷെ ഒന്നും പറ്റത്തൊന്നുമില്ല കേട്ടോ, സ്നോ ആയത് ഒരു പ്രശ്നവുമില്ല. ഈ പറഞ്ഞ അവർ പറയുന്ന പോലെ ചെയ്താൽ മതി. ലാൻഡിങ്ങിന് പോവാണ്. അയ്യോ. അപ്പോൾ നമ്മളാ പറഞ്ഞതുപോലെ പേടിക്കാനായിട്ടൊന്നും ഇല്ല കേട്ടോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന പോലെ കറക്റ്റായിട്ട് ഓടിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. അവർ നമ്മൾ ജസ്റ്റ് പിന്നെ അത് അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് ഓടാൻ പറയുമ്പോൾ ഓടാതെ ഇരിക്കുമ്പോഴത്തേക്കാണ് ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. അവർ റണ്ണെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കറക്റ്റായിട്ട് ഓടിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, സംഭവം സേഫായിട്ട് നമുക്ക് ഇവിടെ വന്ന് ഇറങ്ങാൻ പറ്റും. പക്ഷേ ക്യാമറ കൊണ്ടുപോകണ്ടായിരുന്നു, പരാജയപ്പോയി. എന്നാലും കുഴപ്പമില്ല, സംഭവം മുതലേട്ടോ. ഇവിടെ നൈസ് ബാർഗൈനിങ് ആടാ. ഈ ട്യൂബ് സ്ലൈഡിങ് അവർ 200 രൂപയാണ് പറഞ്ഞത് രണ്ടുപേർക്ക്. അത് സംസാരിച്ചപ്പോഴേക്ക് 150 രൂപ കിട്ടി. സംഭവം ഇവിടെ വന്നിട്ട് കിട്ടിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ സാധനവും പറയുന്ന ആ ഒരു വില കൊടുത്ത് വാങ്ങിക്കാതിരിക്കുക. എന്താണെങ്കിലും നമുക്ക് ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് അതിൻ്റെ ഡിസ്കൗണ്ടിൽ കാര്യങ്ങൾ കിട്ടും, അത് ഉറപ്പാണ്. അപ്പം നമുക്കിനിയിപ്പം ഈ ട്യൂബ് സ്ലൈഡിങ് കൂടെ ചെയ്യാം. അപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ട്, ഒരു രക്ഷയില്ല. അത് നോക്കിയാൽ നമ്മുടെ ഐസ് പാനിലൊക്കെ ഐസ് വെക്കുന്നില്ലേ,
ആ ശവല് വെച്ചിട്ട് അവരെടുക്കുന്ന.
അങ്ങോട്ട് വിലക്കായിരിക്കും. ഇവർ നമുക്കിവിടെ സ്ലൈഡ് ചെയ്യാനായിട്ടുള്ള സംഭവം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട
ठीक है ठीक है ठीक है।
നെയ് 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 ടിക്കേ. അയ്യോ എൻ്റെ പാൻറ് എല്ലാം കൂടി ടൈറ്റായി.
Leg straight, leg straight, leg straight,
Wait wait, നേരെ ലെഗ്
leg straight,
ऐसा रखो ऐसा।
ആ ഓക്കെ.
हाँ, डरो मत है ना, कुछ नहीं होगा।
leg straight, leg straight.
പൊന്നെ പൊളി, ഒരു രക്ഷയില്ല. ഓ സൂപ്പർ.
ഇവിടെ നിന്നല്ല മറ്റേ ഹമ്പ മറ്റേ ടെമ്പിൾ പോണേ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് സോളാങ് വാലിയിലെ കാഴ്ചകൾ. എങ്ങനെ ഉണ്ടായിരുന്നു? കിടുവല്ലേ? അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മളുടെ ആ സൂട്ട് എടുത്ത് അവിടെ തിരിച്ചെത്തി. അപ്പോൾ നമ്മളുടെ സൂട്ടൊക്കെ ഇവിടെ ഊരി കൊടുത്തു. ഇവന്മാർക്ക് എല്ലാവർക്കും പണി കിട്ടി. ഭാഗ്യത്തിന് എനിക്ക് കിട്ടിയ നല്ല കറക്റ്റായിട്ടുള്ള സ്യൂട്ടായിരുന്നു. അതുകൊണ്ട് അകത്തേക്കൊന്നും വെള്ളം കയറിയില്ല. അബ്ദുവിൻ്റെ അകത്തേക്ക് നല്ല രീതിയിൽ വെള്ളം കയറി ആകെ കാല് മൊത്തം വിറച്ച് മരവിച്ചിരിക്കുവാണ്. എന്നാലും സംഭവം കൊള്ളാം. അപ്പോൾ ലൈഫിൽ ഒരു വട്ടമെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണിത്. ഒരു രക്ഷയില്ല. ആ ഒരു മഞ്ഞിക്കൂടെ നടക്കുന്നതിൻ്റെയൊക്കെ ആ ഒരു ഫീൽ അതൊന്നും എത്ര പറഞ്ഞാലും അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കണ്ടാലോ ഒന്നും അല്ല, ആ വന്ന് റിയലായിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്ന അതൊരു വേറെ ലെവൽ തന്നെയാണ്. പറ്റിയാൽ എല്ലാവരും വരിക. Manali വരുന്നവർ Solang Valley പോവുക. ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ നോക്കിയിട്ട് വരിക, ഇല്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടിയേക്കും. ഇവിടെ കഴിഞ്ഞ ദിവസമൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു, ഇപ്പോഴാണ് ഇപ്പം പിന്നെ ഓപ്പൺ ആയത്. അപ്പം നമുക്ക് എന്തായാലും ആക്ടിവിറ്റി ഒക്കെ ചെയ്യാൻ പറ്റി. എന്തുകൊണ്ട് സൂപ്പർ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പം അടുത്ത Manali യിലെ എപ്പിസോഡുമായി നമുക്ക് അടുത്തൊരു ദിവസം കാണാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം തന്നെ ചെയ്തോ. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം. അതേപോലെ ഈ വീഡിയോ കാണുന്ന എൻ്റെ Facebook പേജിലാണെന്നുണ്ടെങ്കിൽ Facebook പേജ് ലൈക്ക് ചെയ്യുക. അപ്പം.